വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ അധ്യാപകരും ജീവനക്കാരും പണിമുടക്കി പ്രതിഷേധിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ മേഖലയിൽ അധ്യാപകരും ജീവനക്കാരും പണിമുടക്കി പ്രതിഷേധിച്ചുകൊണ്ട് പ്രകടനവും യോഗവും നടന്നു. സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ യു ഗിരീഷ്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം P K Abdul Manaf, joint council മേഖലാ പ്രസിഡന്റ് വിനോദ് വി സി, ജോയിന്റ് കൗൺസിൽ മേഖലാ സെക്രട്ടറി അലോഷ്യസ് ഇ ജെ എന്നിവർ സംസാരിച്ചു.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ ഡിഎ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് നമ്മുടെ സർക്കാർ ഏറ്റെടുക്കുക, അതുപോലെ തന്നെ ഏൺഡ് ലീവ് കുടിശ്ശിക തീർത്തു തരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ജനുവരി 22-ാം തീയതി അധ്യാപക സർവീസ് സമരസമിതിയുടെ കീഴിൽ പണിമുടക്ക് വളരെ വിജയകരമായി തന്നെ നമ്മൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇന്ന് ഇവിടെ നടപ്പിലാക്കിയത്. അതിൽ അധ്യാപക സർവീസ് സഹകരണ സമരസമിതിയുടെ കീഴിൽ വരുന്ന മുഴുവൻ സഖാക്കളും ഇവിടെ പങ്കെടുക്കുകയുണ്ടായി. ജോയിന്റ് കൗൺസിൽ, എകെഎസ്ടിയു, അതുപോലെ തന്നെ കെജിഒഎഫ് എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് ഈ സമരം വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്.